സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ തള്ളി സിപിഎം. അരാജക സംഘടനകൾ നടത്തുന്ന സമരമാണ് ആശാവർക്കർമാരുടേതെന്ന് സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എളമരം കരീം വ്യക്തമാക്കി. അതേസമയം സർക്കാരുമായി ബന്ധമില്ലാത്തവർ സമരത്തെക്കുറിച്ച് പറയേണ്ടെന്ന് കെ മുരളീധരനും ജനാധിപത്യ രാജ്യത്ത് സമരം ആരുടെയും കുത്തകയല്ലെന്ന് ആശാവർക്കർമാരും പ്രതികരിച്ചു.
സർക്കാരിനെതിരായ ആശാവർക്കർമാരുടെ സമരം 15-ാം ദിവസം പിന്നിടുമ്പോഴാണ് ആശാവർക്കർമാരുടെ സമരത്തെ തള്ളി സിപിഎം രംഗത്തെത്തിയത്. സമരത്തിന് പിന്നിൽ അരാജക സംഘടനകളാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ എളമരം കരീം ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കി. ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിന് ഇറക്കിയിരിക്കുകയാണ്. പെമ്പിളെ ഒരുമൈ സമരത്തിന് സമാനമാണ് ആശാവർക്കർമാരുടെ സമരമെന്നും എളമരം കരീം ലേഖനത്തിൽ വിമർശിച്ചു. എന്നാൽ പാർട്ടിയുടെ സർക്കാരുമായി ബന്ധമില്ലാത്തവർ പറയുന്നതിൽ കാര്യമില്ലെന്നും സമരം പൊളിക്കാനുള്ള ശ്രമം ശക്തമായി തുടരുന്നതായും കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണ ആശാവർക്കർമാർക്ക് പൂർണ്ണമായി ഉണ്ടെന്നും മുതിർന്ന നേതാവ് കെ മുരളീധരനും പറഞ്ഞു.
സർക്കാരുമായിട്ട് ബന്ധമില്ലാത്ത ആളുകളെ കൊണ്ട് ഒരു പാർട്ടി പത്രത്തിൽ ലേഖനം എഴുതിയാൽ അതൊന്നും അംഗീകരിക്കാൻ കേരളത്തിലെ ജനങ്ങളും തയ്യാറല്ല, ആശാവർക്കർമാരും തയ്യാറല്ല.
അതേസമയം എളമരം കരീമിന്റെ പ്രസ്താവന ട്രേഡ് യൂണിയൻ നേതാവെന്ന നിലയിൽ ശരിയല്ല എന്നാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ അഭിപ്രായം. ജനാധിപത്യ രാജ്യത്ത് സമരം ആരുടെയും കുത്തകയല്ലെന്നും സമരത്തിനെതിരെ നടക്കുന്ന നീക്കങ്ങൾ കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയുമെന്നും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കൾ വ്യക്തമാക്കി.
സമരം എന്ന് പറയുന്ന ആരുടെയും കുത്തകയല്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ആർക്കും സമരം ചെയ്യാം. ഡിമാൻഡുകളെക്കുറിച്ച് ചർച്ച ചെയ്താൽ ഇവർക്കാർക്കും ഒരക്ഷരം മറുപടി പറയാനില്ല. അതുകൊണ്ടാണ് സമരം തുടങ്ങിയ നാൾ മുതൽ ഈ സമരത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് സമരത്തിനെതിരായി മന്ത്രിമാരുൾപ്പെടെ ഈ യൂണിയൻ്റെ നേതാക്കന്മാരുൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്.
ആശാവർക്കർമാരുടെ സമരത്തിൽ സിപിഎമ്മിന്റെ നിലപാടായി തന്നെയാണ് പാർട്ടി ദിനപത്രമായ ദേശാഭിമാനിയിലെ എളമരം കരീമിന്റെ ലേഖനത്തെ പൊതുസമൂഹം കാണുന്നത്. Amrita news, Thiruvananthapuram.